അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ വീണ്ടും ഉസ്താദിൻ്റെ അടുത്ത് പോയിരിക്കുന്ന സ്ത്രീകളുടെ ചർച്ചകൾ വീണ്ടും തുടരുകയാണ്. ഇതിനു മുമ്പ് കാണാത്തവർ ഒന്ന് രണ്ട് ഭാഗങ്ങളുണ്ട്. അത് കേട്ടതിന് ശേഷം മാത്രം ഇത് കേൾക്കുക. ഓക്കെ. അങ്ങനെ നമ്മുടെ ഒരു താത്ത പറയാണത് കേട്ടപ്പോൾ, അല്ല, ഞാൻ നിങ്ങളെ സംസാരം കുറേ നേരമായി കേൾക്കാണ് കേട്ടാ. മോളെ കെട്ടിക്കണ കാര്യം പറഞ്ഞപ്പോഴാണ് എൻ്റെ മോളെ കാര്യം എനിക്ക് ഓർമ്മ വന്നത്. അതെ, ഞങ്ങളിവിടെ വന്ന് പെട്ടത് എങ്ങനെയാണെന്നറിയോ? ഇവിടേക്ക് ഈ ഉസ്താദിൻ്റെ അടുത്ത് പരിചയിക്കാൻ കാരണം എൻ്റെ മോളെ കല്യാണം ആവാണ്ട് 10-35 വയസ്സ് അവൾക്കായി. കാണാനൊക്കെ നല്ല ഗ്ലാമറുണ്ട് കേട്ടാ. പറഞ്ഞിട്ടെന്താ കാര്യം, പൊന്നും മുതലില്ലാണ്ട് ആര് കെട്ടിക്കൊണ്ട് പോവാനാ? അങ്ങനെ കുറേ പാർട്ടിക്കാരൊക്കെ നമ്മളെ വീട്ടിൽ വന്ന് പെണ്ണിനെ കണ്ടു പോകും. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ വിളിക്കാമെന്നും പറഞ്ഞു പോകും. അവിടുന്ന് വിളിക്കണത് ബ്രോക്കർമാരാ. ബ്രോക്കർ വിളിച്ചിട്ട് ചോദിക്കും, എന്ത് കൊടുക്കും, എങ്ങനെ കൊടുക്കും, ഇതിന് ചോദിക്കുക. എന്നിട്ട് ബ്രോക്കർ ഇങ്ങോട്ട് വീട്ടിലേക്ക് വന്ന് ഇതൊക്കെ പറഞ്ഞൊരു ചായം കുടിച്ചിരിക്കുന്ന നേരത്ത് മോൾ അങ്ങോട്ട് ചെന്നിട്ട് പറയും, ഏ പൊന്നാര കാക്ക, ഇവിടെ വിൽക്കാൻ മാത്രം ആൾക്കാരൊന്നും ഇവിടെ ഇല്ല. ഇത് പൈക്കുട്ടിയും പോത്തും കുട്ടിയൊന്നല്ലല്ലോ. നമ്മളെ കെട്ടാൻ തൻ്റെയോടും ഉശിരുള്ള ആൺകുട്ടികൾ വന്നാൽ കെട്ടിച്ചു കൊടുക്കും. അല്ലാണ്ട് പൊന്നും മുതലും കൊടുത്തിട്ട് അങ്ങനെ സുഖിച്ച് ജീവിക്കാൻ കൊടുക്കണില്ല. നല്ലോണം അധ്വാനിച്ച് കഷ്ടപ്പെടുന്ന ആണുങ്ങൾ വരട്ടെ, അവരുണ്ടെങ്കിൽ ഇനി ഞാൻ അവരെ കെട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരാട്ടി ഓടിക്കും. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞ് എൻ്റെ മോളൊരു ചങ്ങാഴ്ച പറയേ, ഒരു ഉസ്താദ് ഇവിടെ ഇരിക്കുന്നുണ്ട്, നീ ഒന്ന് പൊക്കേണീന്ന് പറഞ്ഞു. ഞാനും എൻ്റെ മോളും കൂടിയാണ് വന്നതാണ്. വന്നപ്പോൾ ഉസ്താദ് പറഞ്ഞു, നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങൾ ആരെങ്കിലും പെണ്ണ് കാണാൻ വരുന്നതിൻ്റെ തലേ ദിവസം നിങ്ങൾ ഇങ്ങോട്ട് വായോ, അതിനുള്ള വഴിയൊക്കെ നമ്മൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഉസ്താദ് അത് പറഞ്ഞ് കേട്ടപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ധൈര്യം. അങ്ങനെ വന്ന് അതിൻ്റെ ഇടക്ക് മോള് ഈ മൊബൈലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തോണ്ടിരിക്കലല്ലേ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് പണി. അതിൻ്റെ ഇടക്ക് ഇവളെന്തോ ഒരു ബുക്കാ, കണക്ക് ബുക്കാ, പൈസ ബുക്കാ, എന്തെങ്ങാണ്ടൊക്കെ പറഞ്ഞു. ആ ബുക്കിൽ ഒരാളായിട്ട് പരിചയമായി. അങ്ങനെ അയാൾ ചോദിച്ച് എന്നെ കെട്ടാൻ ആഗ്രഹമുണ്ട്. ഇവള് പറഞ്ഞു നിങ്ങൾ കെട്ടിയിട്ടില്ലേന്ന് വെച്ചപ്പോൾ പറഞ്ഞു കെട്ടിയിട്ടുണ്ട്, പെണ്ണ് ഒരു കുട്ടി ഉണ്ടായിരുന്നു, അവർ മൊയ് കൊടുത്തതാണ്, അവർ മേടിച്ച് പോയതാണ്, അവൾ കല്യാണമൊക്കെ കഴിഞ്ഞ് സുഖമായി ജീവിക്കണമെന്നും പറഞ്ഞിട്ടാ അങ്ങനെ എനിക്കൊരു പെണ്ണ് കെട്ടണമെന്നും പറഞ്ഞു.
അങ്ങനെ അവർ രണ്ടാളും തീരുമാനിച്ച് അടുത്ത ഞായറാഴ്ച പെണ്ണ് കാണാൻ വരാമെന്ന്. അങ്ങനെ എന്നോട് അവൾ വന്നിട്ട് പറഞ്ഞു, ഉമ്മാ എന്നെ പെണ്ണ് കാണാൻ അടുത്ത ഞായറാഴ്ച ഒരാൾ വരുന്നുണ്ട് കേട്ടാന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു, എന്നാ മോളെ നമുക്കൊരു കാര്യം ചെയ്യാം, ഉസ്താദിൻ്റെ അടുത്തൊന്ന് പോകാം, ഉസ്താദ് പറഞ്ഞതല്ലേ എന്ന്. അങ്ങനെ ഞാനും മോളും കൂടി ഉസ്താദിൻ്റെ അടുത്ത് പോയി. ഉസ്താദ് ഒരു പൊതി തന്നു. എന്നോട് പറഞ്ഞു, മോളെ ഒരു കാര്യം ചെയ്യ്, മോളെ കാണാൻ വേണ്ടി വരുന്ന സമയത്ത് ഇത് പഞ്ചസാരാണ്, ഈ പഞ്ചസാരയിൽ കുറച്ചെടുത്തിട്ട് ആ വെള്ളത്തിലോ അല്ലെങ്കിൽ ജ്യൂസിലോ കലക്കി അവർക്കണ്ട് കൊടുത്താൽ പിന്നെ ഒന്നും നോക്കണ്ട നിങ്ങൾ കേട്ടാന്ന് പറഞ്ഞു. ഞാനത് കേട്ട പാതി കേൾക്കാത്ത പാതി അങ്ങനെ ചെയ്യാലോന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോന്ന്. ചെക്കനും ചെക്കൻ്റെ രണ്ട് കൂട്ടുകാരും കാണാൻ വേണ്ടി വന്നു. മോളവർക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ കലക്കി കൊണ്ട് കൊടുത്തു. മൂന്നാളുണ്ടായിരുന്നു. ആ മൂന്നാളിൽ മൂന്നാളും കല്യാണം കഴിക്കാത്തവരാണ്. ഒരുത്തന് നല്ലൊരു സുന്ദരനാണ് കേട്ടാ, മാത്രമല്ല നല്ല കഴിവുള്ളിടത്തൊരു മോനാണത്. ഗൾഫിൽ നിന്ന് വന്ന് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. എന്നിട്ട് കുറച്ച് ലീവുള്ളൂ. അപ്പോൾ പെണ്ണൊന്നും കണ്ടത് ഇഷ്ടമാവാണ്ടവൻ പോകാൻ നിൽക്കരുത്. അതിൻ്റെ ഇടയ്ക്കാണ് ഇവന് അവൻ്റെ വണ്ടി വിളിച്ചിട്ട് ഇവന് പെണ്ണ് കാണാൻ വേണ്ടി വന്നത്. അങ്ങനെ വന്നപ്പോൾ മോള് എന്ത് ചെയ്തെന്ന് വെച്ചാൽ, മോൾ ആ വെള്ളം കലക്കിയത് കൊണ്ടുപോയി ആ ചെക്കനെ കണ്ട് കൊടുത്തു. ആ ചെക്കൻ അത് കുടിച്ചു. ഓന് പറഞ്ഞ്, ഞാനല്ലട്ടാ പുയ്യാപ്പിള, ആ ഇരിക്കണാണ് പുയ്യാപ്പിള എന്നിട്ട് പുയ്യാപ്പിളനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ഓള് പറഞ്ഞ, അത് സാരില്ല, നിങ്ങൾ കുടിക്കുക ആദ്യമെന്നും പറഞ്ഞിട്ട് ആ വെള്ളം മൂപ്പർക്കും കൊടുത്ത് ബാക്കിയുള്ള 2 ഗ്ലാസ്സിലെ വെള്ളം രണ്ടാൾക്കും കൂടി ഞങ്ങൾ കൊടുത്തു. എന്തിനു പറയണ്, ഇവർ രണ്ടോ മൂന്നാളും വെള്ളമൊക്കെ കുടിച്ചെന്ന് പുറത്തൊക്കെ ഇറങ്ങി. പുറത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് പുയ്യാപ്പിളോട് ചോദിച്ച്, എങ്ങനെയുണ്ട് പെണ്ണെന്ന്. പുയ്യാപ്പിള പറഞ്ഞ്, എനിക്കെന്തോ ഒരു സുഖം തോന്നിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്നിട്ട് ചോദിച്ചു, അല്ല മോനെ എന്താണ് നിങ്ങളെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ ഈ ഗൾഫുകാരൻ ചെക്കൻ പറഞ്ഞു, ഉമ്മ എനിക്കിഷ്ടമാണ് മോളെ, എനിക്ക് കെട്ടിച്ച് തരണം, അടുത്ത ഞായറാഴ്ച ഞാൻ എൻ്റെ ഉമ്മയും പെങ്ങളും കൂടിയിട്ട് കാണാൻ വേണ്ടി വരട്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോയി. അങ്ങനെ പിന്നെ വന്ന് അവർക്കും വേണ്ടി ഇതുപോലെ തന്നെ വെള്ളം കുലക്കി കൊടുത്തു. അവർക്കും നല്ല ഇഷ്ടമായി. അങ്ങനെയാണ് മോളെ കല്യാണം കഴിഞ്ഞത്.
കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉസ്താദ് താത്തയെ വിളിച്ചു. താത്തയും മോളും കൂടി ഉസ്താദിൻ്റെ അടുത്തേക്ക് പോയി. ഉസ്താദിൻ്റെ അടുത്തിരുന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവസാനം ഉസ്താദ് അവരോടും പറഞ്ഞു, പെണ്ണ് കാണാൻ വരുന്നതിൻ്റെ തലേ ദിവസം ഒന്ന് വരണമെന്ന്. അങ്ങനെ അവരവിടുന്ന് തിരിച്ചു പോന്നു. ഇൻഷാ അല്ലാ കഥയുടെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കേൾക്കാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.